എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ സംബന്ധിക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഭാരതത്തിന്റെ വ്യോമസേനയ്ക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകുന്ന നമ്മുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള AMCA എന്ന സ്വപ്ന പദ്ധതിയെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ സമീപകാലത്തുണ്ടായ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വിമാനം നമ്മുടെ സേനയുടെ ഭാഗമാകാനായിട്ട് രണ്ടായിരത്തി നാൽപ്പത് വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വന്നേക്കാം എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാലതാമസം? ഈ നീണ്ട ഇടവേളയിൽ നമ്മുടെ ആകാശം ആര് സംരക്ഷിക്കും? ഈ വിഷയങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, AMCA വിമാനത്തിന്റെ രണ്ട് പതിപ്പുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് എം കെ വണ്ണും ഒന്ന് എം കെ ടുവും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുപയോഗിക്കുന്ന എഞ്ചിനും അതിൻ്റെ പെർഫോമൻസും തന്നെയാണ്. അപ്പോൾ എഞ്ചിനിലെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുമ്പോൾ AMCA വണ്ണിൽ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ജി ഇയുടെ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റി എട്ട് കിലോ ന്യൂട്ടൺ കരുത്താണ് ഇതിനുള്ളത്. തേജസ് എം കെ ടു വിമാനത്തിലും ഇതേ എഞ്ചിൻ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേസമയം AMCA മാർക്ക് ടു വിമാനങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇന്ത്യയും ഫ്രാൻസും, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിലെ സഫ്രാൻ കമ്പനിയും നമ്മുടെ ജി ടി ആർ ഇയും ചേർന്ന് വികസിപ്പിക്കുന്ന പുതിയ ഒരു തദ്ദേശീയ എഞ്ചിനായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ വരെ കരുത്തുണ്ടാകുന്ന ഈ എഞ്ചിനായിരിക്കും വിമാനത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. നമുക്കറിയാം, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശേഷികളിൽ ഒന്ന് സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റിയാണ്. സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ തന്നെ സൂപ്പർ സോണിക് സ്പീഡിൽ പറക്കാനുള്ള കഴിവ്. അപ്പോൾ G E four one four engine ഉപയോഗിക്കുന്ന AMCA എം കെ വണ്ണിൽ ഈ സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റി പരിമിതമായിരിക്കും. അപ്പോൾ വേഗത കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന് കൂടുതൽ ഇന്ധനം കത്തിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഹീറ്റ് സിഗ്നേച്ചർ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ശത്രുക്കളുടെ ഇൻഫ്രാറെഡ് ട്രാക്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിനെ കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരും. അതേസമയം AMCA എം കെ ടുവിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജി ടി ആർ ഇയും സഫ്രാനും ചേർന്ന് നിർമ്മിക്കുന്ന ഈ പുതിയ എഞ്ചിൻ ഒരു സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റി ഉള്ളതായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ തന്നെ ശബ്ദത്തിൻ്റെ വേഗതയിലും ഉയർന്ന വേഗതയിലും തുടർച്ചയായിട്ട് പറക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ വിമാനത്തിൻ്റെ ഇന്ധനം ലാഭിക്കാനും അതുവഴി അതിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ശത്രുക്കളുടെ ഹീറ്റ് സെൻസേഴ്സിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും ഇതിന് കഴിയും. പിന്നെ മറ്റൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് AMCA മാർക്ക് വൺ എന്ന് പറയുന്ന ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ വിമാനമാണെന്നുണ്ടെങ്കിൽ AMCA മാർക്ക് ടു എന്ന് പറയുന്നത് ഒരു five point five generation fighter വിമാനമായിരിക്കും. AMCA മാർക്ക് വണ്ണിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ ഏകദേശം നാൽപ്പത് വിമാനങ്ങൾ, അതായത് രണ്ട് സ്ക്വാഡ്രൺ മാത്രമായിരിക്കും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. G four one four engine ഉപയോഗിക്കുന്ന ഈ വിമാനങ്ങൾ രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ സേനയുടെ ഭാഗമാകും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അതേസമയത്ത് വ്യോമസേനയുടെ നട്ടെല്ലായിട്ട് മാറാൻ പോകുന്നത് AMCA മാർക്ക് ടു വിമാനങ്ങളാണ്.
ഇതിൻ്റെ നൂറിലധികം വിമാനങ്ങൾ നിർമ്മിക്കാനാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. പക്ഷെ പുതിയ എഞ്ചിൻ തയ്യാറായി വന്ന ശേഷം ഏകദേശം രണ്ടായിരത്തി നാൽപ്പതോടുകൂടി മാത്രമേ ഇവയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാം മനസ്സിൽ ഉയർന്നു വരുന്ന ന്യായമായ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, സഫ്രാൻ പോലെയുള്ള ഒരു ലോകോത്തര കമ്പനിയുടെ കയ്യിൽ ഏറ്റവും നല്ല എഞ്ചിൻ സാങ്കേതികവിദ്യ ഉണ്ടായിട്ടും ഭാരതത്തിന്റെ എഞ്ചിൻ പദ്ധതി ഇത്രയധികം വൈകുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, സഫ്രാനുമായിട്ടുള്ള നമ്മുടെ ഇടപാടെന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പഴയ എഞ്ചിൻ നമുക്ക് നൽകുക എന്നുള്ളതല്ല. എന്ന് പറഞ്ഞാൽ സഫ്രാന്റെ കയ്യിൽ നിലവിൽ റഫാൽ വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന എം എയ്റ്റി എയ്റ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യ ഉണ്ട്. അത് വളരെ ലോകോത്തര നിലവാരം പുലർത്തുന്ന ഒരു എഞ്ചിനും കൂടിയാണ്. പക്ഷേ അതിൻ്റെ കരുത്തെന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് കിലോ ന്യൂട്ടൺ വരെയാണ്. നമ്മുടെ AMCA എം കെ ടുവിന് വേണ്ടത് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ വരെ കരുത്തുള്ള തികച്ചും പുതിയ ഒരു അഞ്ചാം തലമുറ എഞ്ചിനാണ്. അതുകൊണ്ടാണ് നിലവിൽ അവരുടെ കയ്യിലുള്ള ഒരു എഞ്ചിൻ അതേപടി നമുക്ക് കൈമാറുന്നതിന് പകരമായിട്ട് നമ്മുടെ ഭാവിയിലെ ആവശ്യങ്ങളെല്ലാം മുൻനിർത്തി ഒരു അഞ്ചാം തലമുറ എഞ്ചിൻ രണ്ട് രാജ്യങ്ങളും കൂടെ ചേർന്നുകൊണ്ട് സ്ക്രാച്ച് ലെവൽ മുതൽ രൂപകൽപ്പന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് പ്രധാനമായിട്ടും ഈ കാലതാമസത്തിന്റെ കാരണം. എന്നിരുന്നാലും ഈ ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നതിലും ചില കാലതാമസങ്ങളുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് നൂറ് ശതമാനം transfer of technology, intellectual property rights. അങ്ങനെ വരുമ്പോൾ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള ചർച്ചകൾക്കും കരാറുകൾക്കും എല്ലാം കൂടുതൽ സമയമെടുക്കും. പിന്നെ നമുക്കറിയാം, ഒരു എഞ്ചിൻ്റെ ഏറ്റവും സങ്കീർണമായ ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ ഹോട്ട് സെക്ഷൻ തന്നെയാണ്. അവിടുത്തെ താപനില എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. അപ്പോൾ ഈ ചൂടിനെ പ്രതിരോധിക്കുന്ന സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡുകൾ അത് നമ്മുടെ എച്ച് എ എല്ലോ അല്ലെങ്കിൽ ജി ടി ആറിലോ ഒക്കെ നിർമ്മിച്ച് പരീക്ഷിച്ച് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങളോളം നീണ്ട ഗ്രൗണ്ട് ടെസ്റ്റുകളും ആവശ്യമായിട്ട് വരും. പിന്നെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിലുള്ള ഭരണപരമായ കാലതാമസങ്ങളും ഉണ്ട്. അതിലൊന്നാമതായിട്ട് ഇത്രയും വലിയൊരു തുക, അതായത് ഏകദേശം രണ്ടോ മൂന്നോ ബില്യൺ ഡോളർ മുടക്കുന്ന ഒരു പദ്ധതിക്ക് പല തലങ്ങളിലുള്ള സർക്കാരിൻ്റെ അനുമതികൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ ഔദ്യോഗികമായിട്ട് ഈ പണം അനുവദിക്കാൻ സാധിക്കുന്നു എന്ന് കേൾക്കുന്നത്. പണം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിർമ്മാണ സാമഗ്രികൾ വാങ്ങാനും പരീക്ഷണശാലകൾ സജ്ജമാക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെ എഞ്ചിൻ വികസിപ്പിക്കാൻ പോലും അവർക്ക് ഇരുപത് വർഷത്തിലധികം സമയമെടുത്തു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതൊരു ചെറിയ കാലയളവല്ല എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും ചൈനയും പാകിസ്ഥാനും ഒക്കെ അതിർത്തിയിൽ ഇങ്ങനെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കാലതാമസം തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്നതുമാണ്. പക്ഷേ നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് തന്നെയുള്ള മുൻകാല അനുഭവങ്ങളും കൂടെ പരിഗണിക്കേണ്ടതായിട്ട് വരും.
നമ്മൾ കണ്ടതാണ്, അങ്ങേയറ്റം അർജന്റായിട്ട് എത്രയും പെട്ടെന്ന് മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങൾ വേണ്ട സമയത്ത് നമ്മൾ ഓഫ് the shelf അതിനെ പർച്ചേസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ മുടക്കമിടാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പോയിട്ട് അഴിമതി ആരോപണങ്ങളും എല്ലാം ഉന്നയിച്ച് ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ വലിയൊരു ഡീലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഉദ്യോഗസ്ഥർ വേഗത്തിൽ തീരുമാനമെടുക്കാനായിട്ട് മടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ കാലതാമസങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ ടെക്നോളജികൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ തേജസ് വിമാനങ്ങളുടെ ഉദാഹരണം മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഡിസൈനിൽ നിന്നും പല പ്രാവശ്യം അവർക്ക് തിരുത്തലുകൾ വരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം പുതിയ പുതിയ ടെക്നോളജികൾ ലോകത്തിൽ വരുമ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ആ ടെക്നോളജികളും ഈ വിമാനത്തിൽ ആവശ്യപ്പെടും. അപ്പോൾ എച്ച് എല്ലിന് അത് മുഴുവനായിട്ടും വീണ്ടും റീഡിസൈൻ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഡിലേ ഒരുപാട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പിന്നെ രണ്ടായിരത്തി നാൽപ്പത് വരെയെങ്കിലും ഡിലേ വരുന്നു എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. പക്ഷേ അതുവരെയുള്ള വിടവ് നികത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് കാതലായ മറ്റൊരു ചോദ്യം. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് വർഷത്തെ വിടവ് നികത്താൻ വേണ്ടിയിട്ട് കൃത്യമായ ഒരു പ്ലാൻ ബി നമുക്കുണ്ട്. അതിലാദ്യത്തേത് നമ്മുടെ തേജസ് വിമാനങ്ങളുടെ ശാക്തീകരണം തന്നെയാണ്. ഏകദേശം നൂറ്റി എൺപതിലധികം വിമാനങ്ങളാണ് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകാനായിട്ട് പോകുന്നത്. ഇതുകൊണ്ട് നമ്മുടെ പഴയ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ ഇട്ടിട്ട് പോയ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരാൻ പോകുന്നത് കുറച്ചും കൂടെ വലിപ്പം കൂടിയ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള തേജസ് മാർക്ക് ടു വിമാനങ്ങളാണ്. അപ്പോൾ ആംകൈക്ക് മുന്നേ വരുന്ന ഇടത്തരം വിമാനങ്ങളാണ് ഇതെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ വിമാനങ്ങൾ വരുന്നതോടുകൂടി മിറാഷ് ടു തൗസൻഡ്, ജഗ്വാർ വിമാനങ്ങൾ, മിഗ് ട്വൻറ്റി നയൻ വിമാനങ്ങൾ, ഇതിനെല്ലാം പകരമായിട്ട് അതിനെല്ലാം റീപ്ലേസ് ചെയ്യാനായിട്ട് ഈ തേജസ് മാർക്ക് ടു വിമാനങ്ങൾക്ക് സാധിക്കും. പിന്നെ ഉടനെ തന്നെ നമ്മൾ ഏർപ്പെടാൻ പോകുന്ന ഒരു കരാറാണ് എം ആർ എഫ് എ കരാറ്. അപ്പോൾ ഇതിൽ നൂറ്റി പതിനാല് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങളും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സുഖോയ് ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുമെല്ലാം വിദേശത്തു നിന്ന് വാങ്ങാനുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഫ്രഞ്ച് നിർമ്മിതമായിട്ടുള്ള റഫാൽ വിമാനങ്ങൾ ഇന്ത്യയെ തന്നെ നിർമ്മിക്കാനുള്ള സാധ്യതയും ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി വരുന്നതോടുകൂടി നമ്മുടെ വ്യോമസേനയുടെ സ്ക്വാഡ്രൻസിൻ്റെ എണ്ണം ക്രമാതീതമായിട്ട് കുറയാതെ ഇത് കാത്തുകൊള്ളും. പിന്നെ വളരെ ശക്തമായിട്ടുള്ള നമ്മുടെ ഒരു പ്രോഗ്രാമാണ് SuperSukhoi വിമാനങ്ങളുടെ പ്രോഗ്രാം. അതായത് ഇന്ത്യയുടെ പക്കലുള്ള ഇരുന്നൂറ്റി അറുപതോളം Sukhoi thirty M K I വിമാനങ്ങളെ ആധുനികവൽക്കരിച്ച് SuperSukhoi ആക്കി മാറ്റുന്ന ഈ ഒരു പദ്ധതിയും നമ്മൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുതിയ റഡാറുകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളും എല്ലാം വരുന്നതോടുകൂടി ഈ വിമാനങ്ങൾ അങ്ങേയറ്റം ശക്തമായിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന വേറെയും നിരവധി കാര്യങ്ങൾ സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അസ്ത്ര മാർക്ക് ടു മിസൈലുകൾ നമ്മൾ തേജസ് മാർക്ക് വൺ വിമാനങ്ങളിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസ്ത്ര മാർക്ക് ടൂവും അസ്ത്ര മാർക്ക് ത്രീയും ഒക്കെ ലോകോത്തര നിലവാരമുള്ള മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ വിദേശ മിസൈലുകളെ ഒരുപാട് ആശ്രയിക്കുന്നത് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച ക്രൂസ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസ് നമ്മുടെ കൈവശമുണ്ട്. ഇതൊന്നും കൂടാതെ ലോകത്തിലെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു ശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റം നമുക്കുണ്ട്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് നയിക്കുന്ന ഈ ഒരു മിസൈൽ ഡിഫൻസ് കവചം ശത്രുവിമാനങ്ങളെ നമ്മുടെ അതിർത്തിയുടെ അപ്പുറത്ത് വെച്ച് തന്നെ തകർക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സമീപകാലത്തുണ്ടായിട്ടുള്ള സ്വകാര്യ മേഖലയുടെ ശക്തമായ കടന്നുവരവ്, അതിൽ ടാറ്റ, അദാനി, ലാർസൺ ആൻഡ് ടൂബ്രോ ഇങ്ങനെയുള്ള വമ്പൻ കമ്പനികൾ പ്രതിരോധ നിർമ്മാണത്തിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ഉൽപാദനക്ഷമതയും ഉൽപാദന വേഗതയും വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ AMCA എം കെ ടു വൈകുന്നു എന്നുള്ളതൊരു സത്യമാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ അതൊരു തിരിച്ചടിയായിട്ട് നമുക്ക് തോന്നാം എന്നുണ്ടെങ്കിലും എഞ്ചിൻ വികസനം എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയല്ല. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വിദേശി എഞ്ചിനുകൾ വാങ്ങി വിമാനം പറപ്പിക്കുന്നതിനേക്കാളൊക്കെ നല്ലതല്ലേ അല്പം വൈകിയാലും സ്വന്തം സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച എഞ്ചിനുമായിട്ട് നമ്മുടെ വിമാനങ്ങൾ പറക്കുന്നത്? ഇതല്ലേ യഥാർത്ഥ ആത്മനിർഭരതയിലേക്കുള്ള ചുവടുവയ്പ്? അതായത് രണ്ടായിരത്തി നാൽപ്പതിൽ AMCA വിമാനങ്ങൾ പറന്നുയരുമ്പോൾ ഇത് കേവലം ഒരു യുദ്ധവിമാനമായിരിക്കില്ല, മറിച്ച് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച ഭാരതത്തിന്റെ ഇച്ഛാശക്തിയുടെ ശക്തമായ ഒരു പ്രതീകമായിരിക്കും. അതുവരെ നമ്മുടെ ആകാശം സുരക്ഷിതമായിട്ട് കാക്കാനായിട്ട് തേജസ്സും റഫാലും സുഖോയിയും എസ് ഫോർ ഹൺഡ്രഡും ഇന്ത്യൻ എയർഫോഴ്സും എല്ലാം സജ്ജമാണ്. നമ്മുടെ സൈനികരിലും ശാസ്ത്രജ്ഞരിലും നമുക്ക് സമ്പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കാം. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.